പിറവിയിലെ വേട്ടയാടപ്പെട്ട ഒരു ജനതയാണോ നാം. പിച്ചവെച്ച് നടന്നത് മനുഷ്യരക്തം ചിതറിപ്പടർന്ന രണഭൂമികളിലാണ്. സാമ്രാജ്യത്വത്തിന്റെ വെടിക്കോപ്പുകൾക്ക് മുൻപിൽ കരുത്തിന്റെ പതാകയേന്തിയ യോദ്ധാക്കളാണ് നമ്മുടെ പൂർവ്വസൂരികൾ. അങ്ങനെ രണഭൂമികളിലൂടെ പിച്ചവെച്ച് നടന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ചൊറിയാൻ ശ്രമിക്കുന്നവർ ഈ ചരിത്രം തിരിച്ചറിയണം. ഇതങ്ങനെ എളുപ്പത്തിൽ ഇളകുന്ന പ്രസ്ഥാനമല്ല. മഹത്തായ ചരിത്രമുള്ള എല്ലാ പ്രതിലോമകാരികളുടെയും ആക്രമണങ്ങളെ ശൈശവത്തിലെ ബാല്യത്തിലെ നേരിട്ട് വളർന്നു വന്ന പ്രസ്ഥാനമാണിത്. ബ്രിട്ടൻ വേട്ട തുടർന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ എല്ലാം വേട്ടയാടി. ഇ എം എസിന്റെ തലയ്ക്ക് വിലയിട്ട ചരിത്രം നിങ്ങൾക്കറിയാം. എ കെ ജിയെ തുറങ്കിലടച്ച ചരിത്രം അറിയാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായപ്പോ എ കെ ജി ജയിലിലായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ വരവേൽക്കേണ്ടി വന്ന നേതാവാണ് എ കെ ജി. മറ്റേതെങ്കിലും ഒരു ദേശീയ നേതാവിന് ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?